സോഷ്യൽ മീഡിയയിലെ വൈറൽ ബ്യൂട്ടി ഹാക്കുകൾ പരീക്ഷിക്കാറുണ്ടോ? നാരങ്ങ നീര്, coffee powder scrub, tooth paste പ്രയോഗം, അങ്ങനെയൊക്കെ.
നമ്മുടെ വീട്ടിലേക്ക് മറ്റ് കാര്യങ്ങൾക്കായിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് ബാക്കിയിരുന്നു എന്ന് പറഞ്ഞ് മുഖത്ത് പരീക്ഷിക്കാനായിട്ട് നമ്മളൊരു പരീക്ഷണ വസ്തുവല്ല. ഒരുപാട് മുഖക്കുരുവുള്ള ആൾക്കാർ ഒരു നീം പേസ്റ്റ് പുരട്ടിയെന്നോ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുത്ത് പുരട്ടിയെന്നോ പറഞ്ഞോ കാര്യമില്ല. കോൾഗേറ്റിൻ്റെ പേസ്റ്റൊന്നും അതിനകത്ത് മരുന്നില്ല. അതിനകത്ത് നമ്മുടെ പല്ല് തേക്കാനായിട്ടുള്ള ക്ലെൻസിങ് ഏജൻസ് ആണുള്ളത്. വളരെ കട്ടയ്ക്ക് പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. അതെടുത്ത് അവിടെ വെക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എണ്ണമെഴുക്ക് നന്നായിട്ട് പോവുകയും അവിടെ സ്കിന്നൊന്ന് ഡ്രൈ ആകുകയും ചെയ്യുമ്പോൾ ഉപരിതലം ഒന്ന് ഇളകി പോകുന്നതായിട്ട് കാണാറുണ്ട്. അതിനെയാണ് മുഖക്കുരുവിൻ്റെ ചികിത്സയായിട്ട് പലരും തെറ്റിദ്ധരിക്കുന്നത്. നാരങ്ങ ഒരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. റെഗുലറായിട്ട് ഈ നാരങ്ങയൊക്കെ പുരട്ടിയിട്ട് വെയിൽ കൊള്ളുവാണെങ്കിൽ നമുക്ക് വെയിൽ നമ്മുടെ സ്കിന്നിനോട്ടടുത്ത് വെയിലിൻ്റെ അലർജി വരികയും മുഖത്ത് പലതരം പാടുകൾ വരികയും ചെയ്യും. കോഫി പൗഡറിലൊരു സ്ക്രബായിട്ട് യൂസ് ചെയ്യുന്നത്, അത് ഈ സ്ക്രബ് യൂസ് ചെയ്യുക എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മൾ ബേസിക്കലി ഈ ഒരുപാട് കുളിക്കാത്ത ആൾക്കാരുടെ അടുത്താണ് നമ്മൾ സ്ക്രബ്, കാരണം ഒരുപാട് ഡെഡ് സ്കിൻ അക്യുമുലേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിൽ സ്ക്രബ് യൂസ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. സ്കിൻ സ്പെഷ്യലിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ തലമുറേനെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ് സ്ക്രബുകൾ യൂസ് ചെയ്യാൻ പാടില്ല.
അപ്പോൾ ശ്രദ്ധിക്കണേ, മുഖത്തെ പ്രയോഗങ്ങൾ സൂക്ഷിച്ച് മാത്രം മതി.